നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
സഹകരണ മേഖലയുടെ കൈത്താങ്ങായി ചെറുതുരുത്തിയിൽ പടക്കച്ചന്ത ആരംഭിച്ചു.
പടക്കങ്ങൾ വിലക്കുറവിൽ സഹകരണ മേഖലയിലൂടെ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് നമ്പർ 121-ന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പടക്കച്ചന്ത ആരംഭിച്ചു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് മുഹമ്മദ് ഷറഫുദ്ദീൻ പടക്കച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് സെക്രട്ടറി എം.വി. കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജീവനക്കാരുടെ പ്രതിനിധിയായ എം.കെ.ആർ. പ്രദീപ്, പി.കെ. ഗോവിന്ദൻ, വിജയചന്ദ്രൻ, കെ.ജി. രാഗി തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രശസ്ത പടക്ക കമ്പനിയായ അജന്ത കമ്പനിയുടെ ഗുണമേന്മയുള്ള പടക്കങ്ങളാണ് വിൽപ്പന നടത്തുന്നത്. ഒട്ടനവധി കൗതുകകരമായ പടക്കങ്ങളും വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്.
ഈ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പടക്കച്ചന്ത പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വിഷു ആഘോഷമാക്കുന്നതിന് വേണ്ടി 40% സബ്സിഡി അടിസ്ഥാനത്തിലാണ് എല്ലാ പടക്കങ്ങളും ഇവിടെ വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ പ്രവർത്തനം ആരംഭിച്ച വിഷുചന്ത ഇന്നും നാളെയും ആയി വിഷുവിന്റെ എല്ലാ പടക്കങ്ങളുമായി സജ്ജമായിട്ടാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകൾക്കും പടക്കച്ചന്തയിൽ നിന്ന് വിഷുവിനാവശ്യമായിട്ടുള്ള പടക്കങ്ങൾ വാങ്ങാവുന്നതാണ്. എല്ലാവർക്കും സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ വിഷു ആശംസകൾ അറിയിച്ചു കൊടുക്കുന്നു.
News desk, CCV.